أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفرأيتم اللات والعزى ومناة الثالثة الأخرى ألكم الذكر وله الأنثى تلك إذا قسمة ضيزى.
നിങ്ങൾ കൊച്ചിരുന്ന് വണ്ണം എഴയുന്ന കണ്ണിലോട്ട് വിരിയേയില്ല.
يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. ഈ സന്ദർഭത്തിൽ ആദ്യമായി നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇടക്കിടക്ക് ഒഴിവാകുകയും ഇടക്കിടക്ക് വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ മനഃപൂർവ്വമല്ല. തുടർന്ന് പോകണമെന്നും തുടർച്ചയായി വരണമെന്നും ആഗ്രഹമുണ്ടായിട്ട് പടച്ചോനെന്തോ ഇടക്കിടക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുകയാണ് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട്.
നിങ്ങൾ കൊച്ചിരുന്ന് വണ്ണം എഴയുന്ന
ഇവിടെ വരിക എന്നുള്ളതും നിങ്ങളോട് ദീനിന്റെ കാര്യങ്ങൾ പറയുക എന്നുള്ളതും ഞാൻ ചെയ്യുന്ന സേവനമല്ല, എന്റെ ബാധ്യത നിർവഹിക്കാൻ വേണ്ടി തന്നെയാണ് വരുന്നത്.
കണ്ണിലോട്ട് വിരിയ വായ നിറവ.
ആ ബോധ്യത ഉള്ളതുകൊണ്ട് തന്നെ സ്ഥിരമായി വരണമെന്ന ആഗ്രഹം എനിക്കുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് ആരോഗ്യവും ആഫിയത്തും ഒക്കെ തരണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ആദ്യമായി നിങ്ങളോട് ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളിലെല്ലാം നമ്മളെയും ഉൾക്കൊള്ളിക്കണം എന്നുകൂടി ഉണർത്തിക്കൊണ്ട് നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞു വന്നിരുന്ന സൂറത്തു നജ്മിലെ ആയത്തിനെ തന്നെ ഒന്നുകൂടി പറയാനാണ് ആഗ്രഹിക്കുന്നത്. മക്കാ മുശ്രിക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ ആരാധിക്കുന്ന വിഗ്രഹങ്ങളെ കുറിച്ച് ചോദിച്ച രീതിയാണ് നമ്മൾ അവിടെ പറഞ്ഞത്.
നിങ്ങൾ കൊച്ചിരുന്ന് വണ്ണം
അഫറഅയ്തുമുൽ ലാത്ത വൽ ഉസ്സ വ മനാത്ത സാലിസത്തൽ ഉഖ്റ.
നോക്കുമ്പോൾ
എന്താണ് നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ലാത്തയുടെയും ഉസ്സയുടെയും അവസ്ഥ? മൂന്നാമതൊന്നുണ്ടല്ലോ മനാത്ത, അതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് ഒരു പുച്ഛ സ്വഭാവത്തിൽ അള്ളാഹു മക്കയിലെ മുശ്രിക്കുകളോട് ചോദിക്കുന്നുണ്ട്. അതിന്റെ കാരണം അള്ളാഹു അതിനു മുന്നേ പറഞ്ഞതും നമ്മൾ മനസ്സിലാക്കിയതുമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ പറയുന്ന ദൈവവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന അള്ളാഹുവും തമ്മിലുള്ള ആ വ്യത്യാസം, ആ വ്യത്യാസത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അള്ളാഹു അത്തരം ഒരു ചോദ്യം ചോദിക്കുന്നത്.
ഇവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു സംഗതി വിഗ്രഹാരാധനയെ കുറിച്ചാണ് ഇവിടെ നമ്മൾ പറയുന്നത്.
നിങ്ങൾ കൊച്ചിരുന്ന് വണ്ണമല്ലേ എഴയുന്ന പരുവാണ്.
അതിനുശേഷം പറയുന്ന ഇനിയുള്ള ആയത്ത്
കൊച്ചി കണ്ണിലോട്ട് പിടിക്കും.
കമ്മി മലക്കിൻ ഫിസ്സമാവാത്തി വൽ അർള് എന്ന് തുടങ്ങുന്ന ആയത്തിൽ മക്കാ മുശ്രിക്കുകളുടെ മറ്റൊരു വിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ആരാധനയിൽ എല്ലാ വിഭാഗത്തിലുള്ള ആരാധനാ വൈകല്യങ്ങളും അവരിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഓരോരോ കാര്യങ്ങളും അള്ളാഹു എടുത്തെടുത്ത് പറയുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഇവിടെ പറഞ്ഞ വിഗ്രഹാരാധനയെക്കുറിച്ച്. ഈ വിഗ്രഹാരാധനയുടെ അടിത്തറ എന്താണ് എന്ന് ചോദിച്ചാൽ എല്ലാ വൈകല്യ വിശ്വാസങ്ങളുടെയും അടിത്തറ അള്ളാഹുവിലുള്ള പൂർണ്ണ വിശ്വാസം ഇല്ലാതാവുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ ആരാധിക്കുന്ന അള്ളാഹു എനിക്ക് മതിയായവനാണോ എന്ന സംശയത്തിൽ നിന്നാണ് അള്ളാഹ് അല്ലാത്തവരിലേക്ക് പോകാനും ചിന്തിക്കാനുമുള്ള മനസ്സ് നമുക്കുണ്ടാകുന്നത്.
നിങ്ങൾ കൊച്ചിരുന്ന് വണ്ണമല്ലേ എഴയുന്ന പരുവാണ്.
ഇത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞതായിട്ട് സൂറത്തുൽ അങ്കബൂത്തിലെ 16, 15, 16 ആയത്തുകളിൽ പറയുന്നുണ്ട്. അത് കൃത്യമായി നമുക്ക് എന്താണ് ബഹുദൈവാരാധനയുടെ അല്ലെങ്കിൽ വിഗ്രഹാരാധനയുടെ ബേസ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. ഇബ്രാഹിം ഇദ് ഖാല ലിഖൗമിഹി, ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം എന്താ പറഞ്ഞത്?
നോക്കട്ടെ, നോക്കട്ടെ.
ഇഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, വത്തഖൂഹു, അവനെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യണം, ദാലിക്കും ഖൈറുൽ ലക്കും, അതാണ് നിങ്ങൾക്ക് നല്ലത്, ഇൻകുന്തും തഅലമൂൻ, നിങ്ങൾ കാര്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കി നല്ല ബോധത്തോടു കൂടി ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനെ സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
നിങ്ങൾ കൊച്ചിരുന്ന് വണ്ണമല്ലേ എഴയുന്ന പരുവാണ്. കൊച്ചി കണ്ണിലോട്ട്
അഥവാ നേരായ മാർഗം അതാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവരുടെ മുന്നിൽ തുറന്നു പറയുകയാണ്. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവരോട് പറയുന്നത് ഇന്നമാ തഅബുദൂന മിൻ ദൂനില്ല,
വാട്സപ്പിലൊന്ന് നോക്കട്ടെ, നോക്കട്ടെ.
നിങ്ങൾ ഇന്ന് അള്ളാഹുവിനെ അല്ലാത്ത ആളുകളെ ആരാധിച്ചുകൊണ്ടിരിക്കും. ആ ആരാധിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം അവസാനം വിഗ്രഹങ്ങളാണ്. അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന സംഗതികളെല്ലാം ഇന്ന് വിഗ്രഹങ്ങളാണ്.
നിങ്ങൾ കൊച്ചിരുന്ന് വണ്ണമല്ലേ എഴയുന്ന പരുവാണ്. നോക്കട്ടെ.
വതഖ്ലുഖൂന ഇഫ്കൻ, ആ വിഗ്രഹങ്ങളെ നിങ്ങൾ ആരാധിക്കുന്നു എന്ന് മാത്രമല്ല, അതിനോടൊപ്പം നിങ്ങൾ കുറെ കള്ളങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു, വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നു.
എന്നാൽ ഇന്നല്ലദീന തഅബുദൂന മിൻ ദൂനില്ല, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കളുണ്ടല്ലോ, ലാ യംലികൂന ലക്കും റിസ്ഖൻ, നിങ്ങൾക്ക് ഒരു റിസ്ക്കും തരുന്നതല്ല,
നോക്കട്ടെ, നോക്കണ്ട.
ഒരു റിസ്ക്കും ഉടമപ്പെടുത്തുന്നവരല്ല അവർ. അവിടെ റിസ്ക് എന്ന് പറഞ്ഞാൽ വെറും ഭക്ഷണം എന്നുള്ള അർത്ഥത്തിലല്ല, നമുക്ക് വേണ്ടതെല്ലാം ഒരു മനുഷ്യ ജീവിതത്തിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ ഓരോ ജീവികൾക്കും വേണ്ടുന്നത് എന്തൊക്കെയുണ്ടോ അതിനെയൊക്കെ നമുക്ക് അള്ളാഹു നൽകുന്ന റിസ്ക് എന്ന് പറയാം.
കൊച്ചു എഴീന
അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഒന്നിനെയും റിസ്ക്കൻ, ഒരു സംഗതിയെയും ഉടമപ്പെടുത്തുന്നവരല്ല നിങ്ങൾ അള്ളാഹുവിന് പുറമെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ വസ്തുക്കൾ.
കണ്ണിലോട്ട്.
അതുകൊണ്ട് ഫബ്തഗു ഇൻദല്ലാഹി റിസ്ഖ, നിങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് മാത്രം റിസ്ക്കിനെ തേടുക. നിങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് മാത്രം റിസ്ക്കിനെ തേടുക. ഫഅബ്ദൂഹു, അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുകയും ചെയ്യുക. വഷ്കുറു ലഹു, അവന് മാത്രം നിങ്ങൾ നന്ദി ചെയ്യുകയും ചെയ്യുക. കാരണം എന്താ? ഇലൈഹി തുർജഊൻ, നിങ്ങൾ അവന്റെ അടുക്കലേക്കാണ് മടക്കപ്പെടുന്നത്. സൂറത്തുൽ അങ്കബൂത്തിലെ ഈ ഒരു ആയത്തിലൂടെ എന്തിനു വേണ്ടിയാണ് ജനങ്ങൾ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നത് അത് കൃത്യമായി ഇവിടെ പറയുന്നുണ്ട്.
ഒരു കൊച്ചു എഴീന കുരു വന്നു.
അതെന്തിനാണ്?
കണ്ണിലോട്ട്
നിങ്ങൾക്ക് ഭൗതികപരമായ നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്. വിഗ്രഹങ്ങളുടെ മുന്നിൽ പോകുന്നവരൊന്നും ഒരു പക്ഷെ അവരുടെ മനസ്സിൽ പരലോക വിജയം പ്രതീക്ഷിക്കുന്നവരല്ല, മറിച്ച് ഭൗതികപരമായ നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. പാരത്രികമായ വിജയം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളെയാണ് നമ്മൾ ശുഫഹാഉന ഇൻദല്ലാ എന്ന് പറഞ്ഞ അടുത്ത കൂട്ടത്തിലേക്ക് നമ്മൾ പോകാൻ പോകുന്നു.
നോക്കട്ടെ, നോക്കട്ടെ, നോക്കണ്ട.
നമ്മൾ വളരെ കൃത്യമായിട്ട് ഈ സൂറത്തിലൂടെ മനസ്സിലാക്കേണ്ട സംഗതികളാണ്. അതായത് വിഗ്രഹത്തിന്റെ മുന്നിൽ പോയി പ്രാർത്ഥിക്കുന്ന ആളുകളുടെ മനസ്സിൽ പടച്ചോനെ എന്റെ പരലോകത്തിന് രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയല്ല ഉണ്ടാവുക. അവിടെ പോയി പൂജകളും ദ്രവ്യങ്ങളും അർപ്പിച്ചിട്ട് അതിന് വിഗ്രഹങ്ങളുടെ മുന്നിലാണെങ്കിലും അക്ബറുടെ മുന്നിലാണെങ്കിലും എന്തിന്റെ മുന്നിലാണെങ്കിലും അവിടെ നമ്മൾ പൂജകൾ അർപ്പിക്കുന്നത് എനിക്ക് ഭൗതികപരമായ എന്തെങ്കിലും നേട്ടമുണ്ടാകാൻ വേണ്ടിയാണ്.
ഒരു കൊച്ചു എഴീന കുരു വന്നു.
ആ നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ്, അതിനെയാണ് ഇവിടെ ആരാധന, വിഗ്രഹങ്ങളുടെ മുന്നിൽ ആരാധന. ആ ആരാധനയിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് റിസ്ക്കാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് റിസ്ക്കാണ്. പക്ഷെ ആ റിസ്ക്കിലെ ഒന്നിനെ പോലും ഇവരാരും ഉടമപ്പെടുത്തുന്നില്ല.
എന്നാൽ ആ റിസ്ക്കിനെ നിങ്ങൾ തേടേണ്ടത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് മാത്രമാണ്.
അടുക്കള നോക്കട്ടെ, നോക്കിയാൽ
ഇവിടെ നമ്മൾ കൃത്യമായി മനുഷ്യന്റെ മനസ്സിലെ ആഗ്രഹങ്ങളും അവരുടെ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശങ്ങളും എല്ലാം അറിയുന്ന അള്ളാഹു ഇത്ര വ്യക്തമായി ആ കാര്യം നമുക്ക് പറഞ്ഞു തരികയാണ്. ഞാൻ പറഞ്ഞല്ലോ, പരലോക വിജയത്തിന് വേണ്ടിയുള്ളത് മലക്കുകളെ ഇടയാളന്മാരാക്കുന്നവർ, മലക്കുകൾ ശുപാർശ ചെയ്യണേന്ന് പറയുന്നവർ, ഔലിയാക്കന്മാർ ശുപാർശ ചെയ്ത് പരലോകത്തിൽ ചെല്ലുമ്പോൾ രക്ഷിക്കണേന്ന് പറയുന്നവർ, മുഹമ്മദ് നബിയുടെ ശുപാർശ ആഗ്രഹിക്കുന്നവർ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്കാണ് പരലോക വിജയം ആഗ്രഹിച്ചിട്ട് പോകുന്ന ആളുകൾ.
കൊച്ചു എഴീന
അവര് അധികവും ഇടയാളന്മാരാക്കി മാറ്റുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ശുപാർശകരെ ഉണ്ടാക്കുകയാണ്. പക്ഷെ ഇവിടെ അതല്ല. നമുക്ക് ഭൗതികപരമായ നേട്ടങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ആരുടെ മുന്നിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നുവോ, പൂജകൾ നടത്തുന്നുവോ, അർപ്പണങ്ങൾ നടത്തുന്നുവോ, അതിനെക്കുറിച്ചാണ് ഇവിടെ വിഗ്രഹാരാധന എന്ന് പറയുന്നത്. ഈ വിഗ്രഹാരാധനയുടെ ലക്ഷ്യം ഇത് തന്നെയാണ് എന്ന് കൃത്യമായി അള്ളാഹു വിശദീകരിക്കുകയാണ്. എന്നിട്ട് പടച്ചോൻ പറയാണ്, ഇന്നല്ലദീന തഅബുദൂന മിൻ ദൂനില്ലാ, അള്ളാഹ് അല്ലാത്തവരായിട്ട് നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ വസ്തുക്കൾ ഒന്നും തന്നെ ലാ യംലികൂന ലക്കും റിസ്ഖ, നിങ്ങൾക്ക് ഒരു റിസ്ക്കും ഒരു നന്മയും ഒരു നേട്ടവും ഭൗതികപരമായി നിങ്ങൾക്ക് ചെയ്തു തരാൻ കഴിവുള്ളവരല്ല, മിൽക്കുള്ളവരല്ല, ഉടമസ്ഥാവകാശമുള്ളവരല്ല.
കൊച്ചു എഴീന
തന്റെ കയ്യിലില്ലാതെ അവർ നിങ്ങൾക്ക് എങ്ങനെ എടുത്തു തരും? ഖുർആൻ അത് കൃത്യമായി പറയും, ലാ യംലികൂന, ഒന്നും അവർ ഉടമപ്പെടുത്തുന്നില്ല. ഒരു ഉടമസ്ഥാവകാശവും ഇല്ലാത്ത ഈ വിഗ്രഹങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ സഹായിക്കും എന്ന് വിശുദ്ധ ഖുർആൻ നിങ്ങളോട് ചോദിക്കുകയാണ്. എന്നിട്ട് പരിഹാരം അള്ള തന്നെ പറയുകയാണ്, എന്താണ്? ഫബ്തഗു ഇൻദല്ലാഹി റിസ്ഖ, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങളത് അള്ളാഹുവോട് ചോദിച്ചോളൂ. അള്ളാഹുവോട് ചോദിച്ചോളൂ എന്നല്ല, എന്തല്ലാഹി, അള്ളാന്റെ അടുക്കൽ മാത്രം ചോദിക്കാണ്, തഖ്ദീമാണ്. അള്ളാന്റെ അടുക്കൽ നിന്ന് മാത്രം നിങ്ങൾ ആ റിസ്ക്കിനെ ചോദിക്കുക,
കൊച്ചു മണ്ണ വലിയ എഴീന.
മറ്റാർക്കും ഉടമാവകാശമില്ല. സുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ഷൈഇൻ വ ഇലൈഹി തുർജഊൻ. നമ്മൾ അങ്ങനെയാണല്ലോ യാസിൻ അവസാനിപ്പിക്കുന്നത്. സുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ഷൈ, എല്ലാ വസ്തുക്കളുടെയും ഉടമാവകാശം ആരുടെ കയ്യിലാണോ ആ ഉടമാവകാശം ഉള്ള അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്ക് അത് എടുത്ത് നിങ്ങൾക്ക് തരാൻ പറ്റൂലല്ലോ. അപ്പൊ എല്ലാത്തിന്റെയും ഉടമാവകാശം ആരുടെ കയ്യിലാണോ ആ അള്ളാഹുവോട് മാത്രമാണ് നിങ്ങൾ തേടേണ്ടത്. ആ അള്ളാഹുവിനോട് മാത്രമാണ് നിങ്ങൾ റിസ്ക് ചോദിക്കേണ്ടത്. അതല്ലാതെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങളോടല്ല. ഇനി നമുക്ക് ഒരുപാട് സംഗതികൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമ ജനങ്ങളോട് അല്ലെങ്കിൽ പിന്നെ തന്റെ പിതാവിനോടും കൂട്ടരോടുമൊക്കെ എന്താ പറഞ്ഞു എന്നുള്ളത് ഖുർആൻ കൃത്യമായി പറയുന്നുണ്ട്. യാ അബത്തി ലിമ തഅബുദു മാ ലാ യുബ്സിറു വലാ യസ്മാ വലാ യുഗ്നി അൻക ശൈഅ. കാണൂല, കേൾക്കൂല, ഉപകാരം ചെയ്യാത്ത വസ്തുക്കളെ നിങ്ങൾ എന്തിനാ ആരാധിക്കുന്നു? ഈ വിശ്വാസം അവർക്കും ഉണ്ടല്ലോ. ഈ വിഗ്രഹങ്ങൾ ഞങ്ങൾ പറയുന്നത് കേൾക്കൂല, ഞങ്ങൾ പറയുന്നത് കാണൂല, ഞങ്ങൾ ചെയ്യുന്നത് കാണൂല, ഞങ്ങൾക്കൊരു ഉപകാരവും ഇവർ ചെയ്യൂല എന്ന വിശ്വാസം അവർക്കുമുണ്ട്. അതുള്ളത് കൊണ്ടാണ് വിഗ്രഹങ്ങളുടെയും പൂജാരികൾ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പൂജാരിമാരെ നിർത്തുന്നത്. അല്ലെങ്കിൽ പിന്നെ നേരെ അങ്ങ് പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോ അവിടെ നമുക്ക് പൂജാരിമാരും അല്ലെങ്കിൽ നമുക്ക് മുസ്ലിയാക്കന്മാരും ഉണ്ടാകണം അവിടെ. എന്തുകൊണ്ടാ? ഞാൻ പറയുന്ന കാര്യങ്ങൾ മൂപ്പർ നേരിട്ട് കേൾക്കൂല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹം നേരിട്ട് കാണൂല. അതേസമയം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചെയ്യാനും പറയാനും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഒരാളുണ്ട്. അയാൾക്ക് ഇതൊക്കെ അറിയാം. കാരണം അയാൾ സാധാരണക്കാരൻ, അയാൾ മുസ്ലിയാരാണ്, അയാൾ അവിടുത്തെ പൂജാരിയാണ്. അയാൾക്ക് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം അറിയാവുന്നത് കൊണ്ട് നമുക്ക് ആ പൂജാരി വേണം. ആ പൂജാരിയിലൂടെ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ആ വിഗ്രഹത്തിന്റെ അടുക്കൽ അത് നടക്കുള്ളൂ. വിഗ്രഹാരാധനയിലടുത്ത് പലയിടത്തും മറ്റുള്ളവർക്ക് പ്രവേശനം ഇല്ല, അകത്തേക്ക് പ്രവേശനം ഒരാൾക്കേ ഉണ്ടാവുള്ളൂ. അദ്ദേഹമാണ് അവിടെ ചെന്നിട്ട് കാര്യങ്ങൾ പറയേണ്ടി വരിക. അദ്ദേഹത്തിന്റെ കയ്യിലാണ് നമ്മൾ ഇതെല്ലാം ഏൽപ്പിക്കുക. അപ്പൊ ഈ വിശ്വാസം, ഞാൻ പറഞ്ഞാൽ കേൾക്കൂല, ഞാൻ ചെയ്താൽ കാണൂല, എനിക്ക് നേരിട്ടൊന്നും ചെയ്ത് തരൂല എന്നൊക്കെയുള്ള വിശ്വാസം ഇത് ചെയ്യുന്ന ആളുകൾക്കുണ്ട്. കബറെങ്കിൽ പോകുന്ന ആളുകൾക്കും ഈ വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. അതിനേക്കാൾ ഉപരി അതിലും വലിയ വിശ്വാസമുണ്ട്, ഞാൻ വെറുതെ ചെന്ന് ചോദിച്ചാൽ എനിക്ക് തരൂല, ഞാൻ അങ്ങോട്ടെന്തെങ്കിലും കൊടുത്താലേ എനിക്ക് ഇങ്ങോട്ട് തരുള്ളൂ. അപ്പൊ ഒന്നെങ്കിൽ ഞാൻ വഞ്ചിയിൽ പൈസ ഇടണം, അല്ലെങ്കിൽ ഒരു പട്ട് ഞാൻ അവിടെ കൊടുക്കണം, അതും അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് വിളക്കിൽ നെയ്യ് ഒഴിക്കണം. ഇങ്ങനെ എന്തെങ്കിലും അങ്ങോട്ടെന്തെങ്കിലും കൊടുത്താലേ ഇങ്ങോട്ടെന്തെങ്കിലും കിട്ടൂ എന്ന വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നമ്മൾ അവിടെ പോയി പൂജ ചെയ്യുമ്പോഴും അവിടെ പോയി ആരാധന നടത്തുമ്പോഴും നമ്മൾ പോകുന്ന ആളുടെ കയ്യിൽ എന്തെങ്കിലും ഒന്നുണ്ടാവും, വിരുന്നിന് പോകുന്ന മാതിരി. അല്ലാതെ വെറുതെ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് പോരുന്ന ആൾക്കാർക്ക് ഒന്നും കിട്ടൂല എന്ന് അവർക്ക് തന്നെ ഒരു തോന്നല. അപ്പൊ എന്താ നമ്മുടെ മനസ്സിലുള്ളത്? ഇവിടെ നിന്നൊന്നും കിട്ടൂല എന്നുള്ളത് നമ്മളുടെ മനസ്സിന്റെ ആന്തരികമായി നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ട്. ഇവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നാലും കിട്ടിയാലോ, ആ ഒരു ചിന്താഗതിയിലാണ് നമ്മളിൽ നല്ലൊരു വിഭാഗം ആളുകളും ഇത്തരം സ്ഥലങ്ങളിലേക്ക് ആരാധനകൾക്ക് വേണ്ടി പോകുന്നത്.
ഇവിടെ ഈ സംഗതികളെ കുറിച്ച് തന്നെയാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്.
കണ്ണിലോട്ട്
എന്താണ്? നിങ്ങൾക്കൊരു ഉപകാരവും കിട്ടൂല. ഇൻ തദ്ഉഹും ലാ യസ്മഊന ദുആഅക്കും, നിങ്ങൾ അവരെ എത്ര വിളിച്ചാലും നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കൂല. വലൗ സമിഉ, ഇനി എങ്ങാണം നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് കേട്ടു എന്ന് വിചാരിക്കുക. കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ പ്രതിധ്വനി ഉണ്ടാവുമല്ലോ. ഒരു പാറക്കല്ല് ഒരു റൂമിനകത്തിരുന്ന് നമ്മൾ വിളിച്ചാൽ ബഹളം ഉണ്ടാക്കിയാൽ ആ ശബ്ദം അവിടെ ഒന്ന് തട്ടിട്ട് തിരിച്ചു വരും. അപ്പൊ നമുക്കറിയാം അവിടെ ചെന്ന് കൊണ്ടു ആ ശബ്ദം.
നോക്കിയത് നോക്കണ്ട.
ഇനി അങ്ങനെ എങ്ങാനും കൊണ്ടു എന്ന് വെച്ചോളൂ. ഖുർആന്റെ പ്രയോഗത്തിൽ അങ്ങനെ ഒരു ആശയമുണ്ട്. ഞാനിപ്പോ ഇങ്ങനെ ഒരു ശബ്ദം അങ്ങോട്ട് വിട്ടാല് എനിക്ക് ചുറ്റും നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആ ശബ്ദം ചെന്ന് തട്ടുന്നുണ്ട്. ഇനി അത്തരത്തിലെങ്ങാനും ഭാവിയിൽ നമ്മൾ കാണാൻ അത് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ശാസ്ത്രം കണ്ടുപിടിക്കുന്നുണ്ടല്ലോ, നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന ആളുകളുടെ സംസാരം അന്തരീക്ഷത്തിൽ ഇപ്പോഴുമുണ്ട്, അത് നമുക്ക് ഡീകോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
കൊച്ചിരുന്ന് മണ്ണ് എരിയുന്ന
ആയിക്കോട്ടെ, ഇനി അങ്ങനെ എങ്ങാനും അവർ കേട്ടു എന്ന് വിചാരിക്കും.
കണ്ണിലോട്ട് വിരിയ.
അത്തരത്തിൽ നമ്മുടെ പ്രാർത്ഥന ഈ ആളുകളെങ്ങാനും കേട്ടു എന്ന് വിചാരിക്കുക. എന്നാലോ മസ്തജാബൂലക്കും, നിങ്ങൾക്ക് ഉത്തരം തരാൻ അവർക്ക് പറ്റൂല. അപ്പൊ കേൾക്കൂല എന്നുള്ളത് അള്ളാഹു ആദ്യം പറഞ്ഞു വെച്ചു. ഇനി നിങ്ങളുടെ വാദപ്രകാരം എങ്ങാനും കേട്ടു എന്നാണെങ്കിലോ മസ്തജാബൂലക്കും, അതിന് ഉത്തരം തരാനും അവർക്ക് പറ്റൂല. മാത്രമല്ല നാളെ ഇത് അവരറിയും, ഞങ്ങളെ നിങ്ങളിങ്ങനെ വിളിച്ചിരുന്നു. ആ സമയത്ത് അവര് പറയും ഇവരെ ഞങ്ങളെ ഒന്നും വിളിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇവര് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. യൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ ചെയ്ത ഷിർക്കിനെ അവർ നിഷേധിക്കുകയും ചെയ്യും.
കൊച്ചിരുന്ന് മണ്ണ് എരിയുന്ന പരുവാണ്.
ഇവിടെ പറഞ്ഞത് വിഗ്രഹങ്ങളെ കുറിച്ചല്ല, ആ വിഗ്രഹങ്ങളെ പ്രതിദാനം ചെയ്യുന്ന വ്യക്തികളെ കുറിച്ചാണ്, അല്ലെങ്കിൽ ആ ഖബറിൽ കിടക്കുന്ന ആളുകളെ കുറിച്ചാണ്, മരണപ്പെട്ടു പോയ വ്യക്തികളെ കുറിച്ചാണ്. അവർ അറിയുന്നേ ഇല്ല ഇവിടെ എന്താ സംഭവിച്ചെന്നുള്ളത്. പക്ഷെ പരലോകത്ത് ചെല്ലുമ്പോൾ അവർ പറയും ഞങ്ങൾ അവരെ വിളിച്ചിരുന്നു, ഞങ്ങളെ ഇവരാണ് വഴിതെറ്റിച്ചെന്നൊക്കെ പറയുമ്പോൾ അവർ പറയും ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ എന്താണ് അവർ നിഷേധിക്കുന്നത്? ബിഷിർക്കിക്കും, നിങ്ങളുടെ ഷിർക്കിനെ നാളെ അവർ നിഷേധിക്കും. അപ്പൊ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ആരാധനകളും അള്ളാഹു അല്ലാത്തവരിലേക്ക് പോകുന്നതിന്റെ പ്രധാന കാരണം നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ വിഷയം. നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെ അള്ളാഹ് അല്ലാത്ത ഒരു ശക്തിയിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്.
കൊച്ചിരുന്ന് മണ്ണ് എരിയുന്ന.
ഇവിടെ ഖുർആൻ പറഞ്ഞ അനുസരിച്ച് നമ്മൾ അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി പറയാൻ മറന്നു. എന്ന് പറയും, നിങ്ങൾ ഇവിടെ വിഗ്രഹങ്ങളെ ഉണ്ടാക്കുന്നു എന്നതോടൊപ്പം അള്ളാഹ് പറഞ്ഞൊരു സംഗതി വതഖ്ലുഖൂന ഇഫ്കൻ, കുറെ കഥകളും കെട്ടുകഥകളും കള്ളക്കഥകളും കൂടി നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്, സമാധിയുടെ കാലഘട്ടത്തിൽ. ആ സമാധിയുടെ പേരിൽ കഥകൾ കെട്ടിയുണ്ടാക്കിയിട്ട് അവിടെ ഒരു വിഗ്രഹം, ഒരു അമ്പലം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്, ഒരു ആരാധനാലയം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. അതിന് സഹായിക്കുന്നത് ആരൊക്കെയാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഒരു ആരാധനാലയം ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഒരു വിഗ്രഹങ്ങൾ പച്ച പിടിക്കണമെങ്കിൽ, ഒരു ഖബറിലേക്ക് ആളുകൾ വരണമെങ്കിൽ അവിടെ വെറും ഖബർ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, വെറും കല്ലെടുത്ത് കുത്തിയിട്ട് കാര്യമില്ല.
ഒരു കൊച്ചിരുന്ന് വണ്ണമൊക്കെ എറിയുന്ന പരിപാടി.
പിന്നെയോ ആ കല്ലിനെ കുറിച്ച്, ആ ഖബറിനെ കുറിച്ച്, ആ വ്യക്തിയെ കുറിച്ച് കള്ളക്കഥകൾ കൂടി പ്രചരിപ്പിക്കണം.
കണ്ണിലോട്ട് തിരികെ
വതഖ്ലുഖൂന ഇഫ്കൻ, ഒരു വിഗ്രഹം നിങ്ങൾ ഉണ്ടാക്കുന്നതോടൊപ്പം അവിടെ നിങ്ങൾ കുറെ കള്ളക്കഥകൾ കൂടി ഉണ്ടാക്കുന്നു. പഠിച്ചവൻ ഇതിൽ കൂടുതൽ വ്യക്തമായിട്ട് വല്ലതും പറയണോ? ഇന്ന് നമ്മൾ കാണുന്ന മടവൂർപ്പാടെ കഥയൊക്കെ പറഞ്ഞ് നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പടച്ചോന് പണിയില്ലാണ്ടായിരിക്കും. അദ്ദേഹം എല്ലാ കാര്യങ്ങളും നേരിട്ട് ചെയ്യുന്നത് കൊണ്ട് അള്ള ഇപ്പൊ വെറുതെ ഇരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ സമൂഹം ഇപ്പൊ ഉള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ആരാധനാലയത്തെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അള്ള അല്ലാത്ത ഒരു വസ്തുവിനെ ആരാധിക്കുന്നതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുമ്പോൾ അവിടെ ഇബ്ലീസ് തന്നെയാണ് അതിന്റെ നേതൃത്വം കൊടുക്കുന്നതെങ്കിലും അവിടെ അതോടൊപ്പം ചില കള്ളക്കഥകൾ പ്രചരിക്കണം.
ഒരു കൊച്ചിരുന്ന് വണ്ണമൊക്കെ എറിയുന്ന പരിപാടി.
വതഖ്ലുഖൂന ഇഫ്കൻ, കുറെ കള്ളക്കഥകൾ കൂടി അവിടെ ഉണ്ടാകുമ്പോൾ മാത്രമേ ആളുകൾ അതിലേക്ക് വരുന്നുള്ളൂ.
കണ്ണിലോട്ട് തിരികെ.
അപ്പൊ ആ ഇഫ്ക് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ഈ പറയുന്നത് കൊണ്ട് ഉദ്ദേശമാക്കുന്നത്. അപ്പൊ ഇത്തരം സംഗതികളിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വെറും കേൾക്കുന്ന സംഗതികൾ, അതിനി നമ്മൾ ഈ പറഞ്ഞ ഈ സൂറത്ത് നജ്മിലെ അവസാനത്തിലേക്ക് അടുത്ത രണ്ടാമത്തെ കഴിയുമ്പോൾ പറയുന്ന ഒരു സംഗതിയുണ്ട്. അവർ പിൻപറ്റുന്നത് ഊഹങ്ങളെ മാത്രമാണ്. ഇൻ തത്തബിഊന ഇല്ല ളന്ന, ഊഹങ്ങളെ മാത്രമാണ് ഈ ജനങ്ങൾ പിന്തുടരുന്നത് എന്ന് ഇതേ സൂറത്തിൽ തന്നെ അടുത്ത ആയത്തുകൾ പറയുന്നുണ്ട്. അപ്പൊ പ്രചരിപ്പിക്കപ്പെടുന്ന കഥകളെ കുറിച്ച് അതിന്റെ നിജസ്ഥിതികൾ അറിയാതെ നമ്മളും അതിന്റെ പിന്നാലെ പോയിട്ടാണ് എന്നാ ഞാനും ഒന്ന് പോയി നോക്കിയേക്കാം എന്ന് വിചാരിച്ചിട്ട് ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്.
ഒരു കൊച്ചിരുന്ന് വണ്ണമൊക്കെ എറിയുന്ന പരിപാടി. കണ്ണിലോട്ട് തിരികെ.
ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിന്റെയും ആ ആചാരങ്ങളും ആരാധനകളും വർദ്ധിക്കുന്നതിന്റെയും കാരണം നമ്മൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് പെട്ടെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് കിട്ടുന്നില്ല എന്ന ചിന്താഗതി ഉണ്ടാകുമ്പോഴാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നല്ലോ, നമ്മുടെ ആരാധനകളിൽ വീഴ്ചകൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ വഴി തെറ്റുന്നത് നമുക്ക് അള്ള മതിയായവനല്ല എന്ന് തോന്നുമ്പോഴാണ്. അതുകൊണ്ടാ പടച്ചവൻ ചോദിച്ചത്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, അള്ളാഹ്ക്ക് അവന്റെ അടിമ പോരെ, സോറി, അവന്റെ അടിമയ്ക്ക് അള്ളാഹു പോരെ.
അള്ളാഹുവിന്റെ അടിമയ്ക്ക് അള്ളാഹു പോരെ എന്ന ചോദ്യം
കൊച്ചിരുന്ന് എഴയുന്ന പരുവാണ്.
വളരെ കൃത്യമായ ഒരു സംഗതിയാണ്. ഇവിടെ
കൊച്ചി കണ്ണിലോട്ട് വരികയില്ല.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ കഥ തന്നെ നമ്മളൊന്ന് എടുത്തു നോക്കുക. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വിഗ്രഹങ്ങളെ തല്ലി ഉടച്ചു. ആൾക്കാരെല്ലാം ഒരുമിച്ച് കൂടി ആരാണ് എന്താണ് വിചാരണകളൊക്കെ നടന്നു. ഞാനല്ല എന്ന് കളവും പറഞ്ഞു, അല്ലെങ്കിൽ അവരോട് ചോദിച്ചു നോക്കൂ, വലിയ വിഗ്രഹം ഇവിടെ ഉണ്ടല്ലോ, ആ വിഗ്രഹത്തോട് ചോദിച്ചു നോക്കൂ എന്ന അർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞപ്പോഴും ഇദ്ദേഹമല്ലാതെ മറ്റാരും ചെയ്യാൻ സാധ്യതയില്ല എന്ന ഉറപ്പിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയെ കുറ്റക്കാരനായി പ്രഖ്യാപിക്കുകയും ആളുകളെല്ലാം കൂടി വലിയ തീക്കുണ്ടം ഉണ്ടാക്കിയിട്ട്, അത് മാത്രമല്ല അവിടെ വലിയ വലിയ ചർച്ചകൾ നടക്കണം, എങ്ങനെ ഇവനെ കൊല്ലണം, ഇബ്രാഹിമിനെ എങ്ങനെ കൊല്ലണമെന്നുള്ള ചർച്ചകൾക്കിടയിൽ ആരവങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഓരോരോ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
മൊബൈൽ നോക്കണ്ട.
അവസാനമാണ് അവർ തീയിലിട്ട് കൊല്ലാമെന്ന് തീരുമാനിക്കുന്നത്.
കൊച്ചിരുന്ന് മണ്ണ എഴയുന്ന പരുവാണ്.
ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആളുകളെല്ലാവരും ആ തീക്കുണ്ടത്തിലേക്ക് വിറകുകൾ നേർച്ചയാക്കുകയാണ്.
കൊച്ചി കണ്ണിലോട്ട്
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ സന്ദർഭത്തിലൊക്കെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അവിടെ അതേപോലെ നിൽക്കല്ലേ. അതായത് എങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കൊല്ലണം എന്ന ചർച്ചകളും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയ്ക്കെതിരിൽ വിധി പ്രഖ്യാപിക്കുന്ന ആ സാഹചര്യങ്ങളിലുമൊക്കെ ആരും തുണയില്ലാതെ ഏകനായി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇതെല്ലാം കണ്ടും കേട്ടും ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം ചുട്ടരിക്കണമെന്ന് പറയുമ്പോഴും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അതെല്ലാം കേട്ടു നിൽക്കുന്നു. അതിലേക്ക് വിറകുകൾ ദാനം ചെയ്യുമ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതെല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാം കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴും
കൊച്ചിരുന്ന് മണ്ണ എഴയുന്ന
ഇബ്രാഹിം നബി അലൈഹി സ്വലാമിക്ക് ഒരു മാറ്റവും ഇല്ല. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ വിശ്വാസം അത്ര ഉറച്ചതായിരുന്നു.
കൊച്ചി കണ്ണിലോട്ട്
ഈ സ്ഥാനത്ത് നമ്മൾ ആരെങ്കിലും ആണെങ്കിലോ, നാലുപേര് കൂടിയിട്ട് നമ്മളെ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്ന് വിചാരിക്കുക, ആ അവസരത്തിലുണ്ടാകുന്ന നമ്മുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമെ അവിടെ കൊണ്ട് അവസാനിച്ചിട്ടില്ല. വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കി ആ തീക്കുണ്ടാരത്തിലേക്ക് മനുഷ്യർക്കൊന്നും അടുക്കാൻ കഴിയാത്തത് കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ ഒരു മലയുടെ മുകളിൽ കൊണ്ട് നിർത്തിയിട്ട് കവണ കൊണ്ട് എറിഞ്ഞിടുക, അല്ലെങ്കിൽ അങ്ങോട്ട് അമ്പ ചെയ്ത് വിടുന്ന ഒരവസ്ഥയാണ്. അങ്ങനെയൊക്കെ കെട്ടിയൊരുക്കി കൊണ്ട് നിർത്തുമ്പോൾ പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിക്ക് ഒരു മാറ്റമില്ല. ഇവിടെ നമ്മൾ നോക്കുക, ഇത്രയധികം പ്രതിസന്ധി ഉണ്ടായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം, അങ്ങനെ അവർ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീയിലേക്ക് വലിച്ചെറിഞ്ഞു.
കൊച്ചിരുന്ന് മണ്ണ എഴയുന്ന
ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ തീക്കുണ്ടത്തിൽ പോയി വീണു. ഇതുവരെയുള്ള സന്ദർഭം നമ്മളൊന്ന് മനസ്സിൽ കാണുക.
കൊച്ചി കണ്ണിലോട്ട് വരികയില്ല.
നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, പടച്ചോൻ സഹായിക്കും, പടച്ചോൻ സഹായിക്കും. പടച്ചോൻ എന്താ ഇബ്രാഹിം നബി ഇതുവരെ സഹായിക്കാൻ പറ്റില്ലേ?
ഇബ്രാഹിം നബിയെ വേണമെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടുത്താമായിരുന്നു. അല്ലെങ്കിൽ ഈ ആളുകൾക്കൊക്കെ ഖുർആൻ തന്നെ പറഞ്ഞനുസരിച്ച് അവരെല്ലാം തലകുത്തി വീണ് ഇബ്രാഹിം നബിയുടെ ചോദ്യം കേട്ടപ്പോഴും അവരെല്ലാം അത് അംഗീകരിച്ചു. ഇതെന്താ, എന്നാ പിന്നെ അവര് നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂലായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ആ വലിയ വിഗ്രഹം എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ചപ്പോഴും അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ആ സമയത്ത് അള്ളാഹു ഇവർക്കൊക്കെ ഹിദായത്ത് കൊടുത്താൽ പോരായിരുന്നോ? അതും അല്ലെങ്കിൽ അതിനുശേഷം വലിയ തീക്കുണ്ടാരമൊക്കെ ഉണ്ടാക്കി കുറെ ആളുകളെ രണ്ടായിട്ട് വിഭജിച്ചാൽ മതിയല്ലോ.
നിങ്ങൾ കൊച്ചിരുന്ന് മണ്ണ് വലിച്ച് എഴയുന്ന
കുറച്ചാളുകൾ ഇബ്രാഹിം നബിക്ക് അനുകൂലമായിട്ടും കുറച്ചാളുകൾ പ്രതികൂലമായിട്ടും നിന്നാലും ഇബ്രാഹിം നബിയെ തീയിലിടുമല്ലോ. അതും ഉണ്ടായില്ല.
കണ്ണിലോട്ട് വിരിയേര്.
ഇനി വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കിയപ്പോൾ ഒരു മഴ പെയ്താൽ മതിയായിരുന്നല്ലോ, സംഭവിച്ചില്ല. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയെ ഇത്രയും കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും ക്രൂരമായ രീതിയിൽ അവർ കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന അവസാന ഘട്ടം വരെയും പടച്ചോനതിനെ ഞാൻ നോക്കിയെന്ന് പടച്ചോനെ സഹായിക്കാമായിരുന്നല്ലോ. ഇബ്രാഹിം നബിയെ സഹായിച്ചില്ല, പിന്നെ ആരെ അള്ളാഹ് സഹായിക്കുക?
അസുഖം മൊബൈൽ നോക്കണ്ട.
ഇപ്പൊ നമ്മളെല്ലാം നമ്മുടെയൊക്കെ മനസ്സ് നമ്മളൊന്ന് ചിന്തിക്കേണ്ട വിഷയം ഇതാണ്. ഈ ഘട്ടങ്ങളൊക്കെ എത്തുമ്പോ ഇതിന്റെ എപ്പോഴേ നമ്മൾ തിരിഞ്ഞു പോയേനെ നമ്മളൊക്കെ ആണെങ്കിൽ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇത്രയും വലിയൊരു ജനക്കൂട്ടം പിടിച്ചു നിർത്തി ഇത്തരത്തിലൊക്കെ ആക്രമിച്ചിട്ട് എന്നിട്ട് തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞു.
നിങ്ങൾ കൊച്ചിരുന്ന് മണ്ണ് വലിച്ച് എഴയുന്ന
എന്നാ എറിയാൻ പോകുമ്പോഴെങ്കിലും ഇബ്രാഹിം നബിക്ക് ഇല്ല, ഇബ്രാഹിം നബിക്ക് മാറ്റമില്ല.
കണ്ണിലോട്ട് വിരിയേര്.
പക്ഷെ അള്ളാഹുവിന് സഹായിക്കാമായിരുന്നല്ലോ.
വായ തലവഴിയെ
ആ തീയങ്ങ് അണച്ചാ പോരായിരുന്നോ? അല്ലെങ്കിൽ അതിനു മുമ്പ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. പക്ഷെ ഒന്നും ചെയ്തില്ല. ഇബ്രാഹിം നബി തീക്കുണ്ടത്തിൽ ചെന്ന് വീണു. വീണ് കഴിഞ്ഞപ്പോഴാണ് അള്ളാഹ്ക്ക് ഇബ്രാഹിം നബിയുടെ വിശ്വാസത്തിലൊരു ഉറപ്പ് കിട്ടിയത്. ചുരുക്കം അള്ളാഹ്ക്ക് ഇബ്രാഹിം നബിയുടെ കാര്യത്തിലൊരു ഉറപ്പ് വേണ്ടേ?
മൊബൈൽ.
അപ്പൊ അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീയിൽ ചെന്ന് വീഴുന്നത് വരെയും അള്ളാഹ്ക്ക് കിട്ടിയില്ല. അപ്പോഴാണ് കുൽനായാനാറ് കൂനി ബർദം സലാമൻ അലാ ഇബ്രാഹിം എന്ന് പറഞ്ഞ് തീയെ ആ ഒരു എയർ കണ്ടീഷനൊക്കെ ആക്കി.
നിങ്ങൾ കൊച്ചിരുന്ന് മണ്ണ് വലിച്ച് എഴയുന്ന
അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ എന്തെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിലാണ് നമ്മൾ പോകുന്നത് എങ്ങോട്ട്?
കണ്ണിലോട്ട് വിരിയേര്.
അല്ല അല്ലാത്തടത്തേക്ക് ഓടി പോകുന്നത്. അല്ലെങ്കിൽ നമുക്കങ്ങ് ടെൻഷനാണ്, എന്താ ഇതിങ്ങനെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇതെന്താ എനിക്ക് മാത്രം ഇങ്ങനെ, എന്തുകൊണ്ടാണ് ഇതിന്റെ പരിഹാരം ഉണ്ടാവാത്തത്, ഇതെല്ലാം എനിക്ക് മാത്രമാണല്ലോ വരുന്നത്. ഇങ്ങനെ നമ്മുടെ കാര്യങ്ങൾ ചിന്തിച്ച് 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 നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പറയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. പക്ഷെ നമ്മൾ ചിന്തിക്കുക, ഇബ്രാഹിം നബി അലൈഹി സ്വലാമെ ആ തീക്കുണ്ടത്തിൽ ചെന്ന് വീഴുന്നത് വരെയും
മൊബൈൽ നോക്കണ്ട.
അള്ളാഹു സഹായിച്ചില്ല.
ചെന്ന് വീണതിന് ശേഷമാണ് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകുന്നത്. നോക്കുക, അതിനിപ്പുറത്ത് ഇബ്രാഹിം നബി ആ തീയിലിട്ടപ്പോ ആ ജനങ്ങളുടെ സന്തോഷം ആലോചിച്ച് നോക്കി.
നിങ്ങൾ കൊച്ചിരുന്ന് വണ്ണമല്ലേ
ആ കൂടി നിന്ന ആളുകളൊക്കെ എത്രത്തോളം അർമാദിച്ചിട്ടുണ്ടാവും സന്തോഷത്താൽ, കാരണം തന്റെ ശത്രുവിനെ വകവരുത്തി എന്നുള്ള രീതിയിൽ.
എഴുന്നേറ്റിരിക്കുക.
അപ്പൊ അതുകൊണ്ടാ പടച്ചോൻ മറുഭാഗത്ത് പറയുന്നത്, ഇത്തരം അള്ളാഹുവിൽ പരലോകത്തിൽ വിശ്വസിക്കാത്ത ആളുകളെ അവർ എത്രത്തോളം സുഖിക്കാൻ പറ്റും അത്രത്തോളം കയറഴിച്ചു വിട്ടു കൊടുക്കും. രണ്ടു വശം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൽ ഭയമില്ലാത്ത ആളുകളെ ദുന്യാവിൽ എത്രത്തോളം അവർക്ക് ആസ്വദിക്കാൻ കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം അങ്ങ് കൊടുത്തിട്ട് ബഗത്തത്തൻ, പിന്നെ നാം പെട്ടെന്നൊരു പിടിയെന്നാ പറഞ്ഞേ.
നോക്കട്ടെ, മൊബൈൽ നോക്കണ്ട.
അപ്പൊ ഇവരുടെ ആ മാനസികാവസ്ഥ, ഇപ്പുറത്തുള്ള ശത്രുക്കളുടെ മാനസികാവസ്ഥയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ അവസ്ഥയും തമ്മിൽ നമ്മളത് മനസ്സിലാക്കുക. അപ്പൊ നമ്മളും ഇതുപോലെ നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വിശ്വാസികളെ അള്ളാഹു പരീക്ഷിക്കും, ഒരു സംശയം വേണ്ട.
നിങ്ങൾ കൊച്ചിരുന്ന് വണ്ണമല്ലേ
അപ്പൊ ആ പരീക്ഷണത്തിൽ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളതാണ്, അള്ളാഹുവിനുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇതിനെല്ലാമുള്ള പരിഹാരം. അല്ലാതെ അള്ളാഹ് അല്ലാത്തവരുടെ അടുക്കിലേക്ക് ഓടിപ്പോയാൽ അവിടെ നിന്ന് കിട്ടുമെന്ന വിശ്വാസം അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല, കിട്ടൂല. കാരണം എന്താ? ലില്ലാഹി മാ ഫിസ്സമാവാതി വൽ അർദ്. തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ എങ്ങനെയാ? അള്ളാഹുവിനാണ് ആകാശഭൂമികളിലുള്ളതെല്ലാം. ലഹു മുൽക്കുസ്സമാവാതി വൽ അർദ്, അത് മക്കാ മുശ്രിക്കുകൾക്കും അറിയാം. ഖുൽ മൻ യംലിക്കു സമാവാതി വൽ അർദ് ലയഖൂലുന്ന അല്ലാഹ്. ആരാണ് ആകാശഭൂമികൾ ഉടമപ്പെടുത്തുന്നതെന്ന് മക്കാ മുശ്രിക്കുകളോട് ചോദിച്ചാൽ അവരും പറയും അതേ അള്ളാഹ് മാത്രമാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, ആ വിശ്വാസം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടാകണം.
നിങ്ങൾ കൊച്ചിരുന്ന് വണ്ണമല്ലേ
ആ വിശ്വാസം ഉറച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കേണ്ടത്. ഇതെനിക്ക് തരാൻ അള്ളാഹുവിന് നീയല്ലാതെ വേറെ ആരുമില്ല എന്ന ഉറച്ച വിശ്വാസം എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയായിരിക്കണം നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കേണ്ടത്. ആ വിശ്വാസത്തിൽ വീഴ്ച വരാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് എപ്പോഴാണ് തരേണ്ടതെന്ന് നമ്മളെക്കാൾ കൂടുതൽ അള്ളാഹുവിന് അറിയാവുന്നത് കൊണ്ട് അത് തരേണ്ട സമയത്ത് പടച്ചവൻ തരിക തന്നെ ചെയ്യും. അതിനു മുമ്പ് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ വഴിതെറ്റിപ്പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അള്ളാഹു തൽക്കാലം പിടിച്ചു വെക്കുന്നത് എന്ന് തിരിച്ചറിയാനും കൂടി നമുക്ക് കഴിയണം.
നിങ്ങൾ കൊച്ചിരുന്ന് വണ്ണമല്ലേ എഴയുന്ന പരുവാണ്.